ഒന്നാമത്തെ ചോദ്യം, അമേരിക്കയ്ക്കെതിരെ നൂറ്റി ഇരുപത്തിയഞ്ച് ശതമാനം തീരുവ പ്രഖ്യാപിച്ച രാജ്യം ഏതാണ്? അമേരിക്കയ്ക്കെതിരെ നൂറ്റി ഇരുപത്തിയഞ്ച് ശതമാനം തീരുവ പ്രഖ്യാപിച്ച രാജ്യം ചൈനയാണ്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര യുദ്ധത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ നടപടി ഉണ്ടായിട്ടുള്ളത്. അമേരിക്കയ്ക്കെതിരെ നൂറ്റി ഇരുപത്തിയഞ്ച് ശതമാനം തീരുവ പ്രഖ്യാപിച്ച രാജ്യം ചൈനയാണ്. അടുത്ത ചോദ്യം, ഡി ആർ ഡി ഒ വികസിപ്പിച്ച ദീർഘദൂര ഗ്ലൈഡ് ബോംബ് ഏതാണ്? The D R D O വികസിപ്പിച്ച ദീർഘദൂര ഗ്ലൈഡ് ബോംബ് ഗൗരവാണ്. ഡി ആർ ഡി ഒ വികസിപ്പിച്ച ദീർഘദൂര ഗ്ലൈഡ് ബോംബ് ഗൗരവ്. അടുത്ത ചോദ്യം, ഗോൾഡൻ ജൂബിലി ആഘോഷിക്കുന്ന ഇന്ത്യയുടെ ഉപഗ്രഹ വിക്ഷേപണം ഏതാണ്? ഗോൾഡൻ ജൂബിലി ആഘോഷിക്കുന്ന ഇന്ത്യയുടെ ഉപഗ്രഹ വിക്ഷേപണം ആര്യഭട്ടയാണ്. ഇന്ത്യയുടെ ആദ്യത്തെ ഉപഗ്രഹമാണ് ആര്യഭട്ട. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിലാണ് ആര്യഭട്ട വിക്ഷേപിച്ചത്. അടുത്ത ചോദ്യം, ലോകത്തെ ആദ്യ ഗ്രീൻ ഹൈഡ്രജൻ കപ്പലുകൾ രൂപകൽപ്പന ചെയ്ത് നിർമ്മിക്കുന്നതിൽ മുൻപന്തിയിലുള്ളത് എവിടെയാണ്? ലോകത്തെ തന്നെ ആദ്യ ഗ്രീൻ ഹൈഡ്രജൻ കപ്പലുകൾ രൂപകൽപ്പന ചെയ്ത് നിർമ്മിക്കുന്നതിൽ മുൻപന്തിയിലുള്ളത് എവിടെയാണെന്ന് ചോദിച്ചാൽ അത് കൊച്ചിൻ ഷിപ്പ്യാർഡാണ്. പരിസ്ഥിതി സൗഹൃദ നിർമ്മാണത്തിൽ ഇന്ത്യയുടെ മുൻനിര സ്ഥാപനമാണ് കൊച്ചിൻ ഷിപ്പ്യാർഡ്. അടുത്ത ചോദ്യം, മലിനീകരണത്തിന് കാർബൺ നികുതി ചുമത്താനുള്ള ആദ്യ നീക്കത്തിന് അനുകൂലിച്ചത് ഏത് രാജ്യമാണ്? മലിനീകരണത്തിന് കാർബൺ നികുതി ചുമത്താനുള്ള ആദ്യ നീക്കത്തിന് അനുകൂലിച്ചത് ഇന്ത്യയാണ്. കാലാവസ്ഥാ വ്യതിയാനം നേരിടുന്നതിൻ്റെ ഭാഗമായുള്ള നടപടിയാണിത്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിലിൽ അന്തരിച്ച തെലങ്കാനയുടെ വൃക്ഷമനുഷ്യൻ എന്നറിയപ്പെടുന്ന വ്യക്തി ആരാണ്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിലിൽ അന്തരിച്ച തെലങ്കാനയുടെ വൃക്ഷമനുഷ്യൻ എന്നറിയപ്പെടുന്ന വ്യക്തി ദാരിപ്പള്ളി രാമയ്യയാണ്. അദ്ദേഹത്തെ രാജ്യം പത്മശ്രീ നൽകി ആദരിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിലിൽ അന്തരിച്ച തെലങ്കാനയുടെ വൃക്ഷമനുഷ്യൻ എന്നറിയപ്പെടുന്ന വ്യക്തി ദാരിപ്പള്ളി രാമയ്യയാണ്. അടുത്ത ചോദ്യം, ചന്തുമേനോൻ പുരസ്കാരത്തിന് അർഹരായവർ ആരൊക്കെയാണ്? ചന്തുമേനോൻ പുരസ്കാരത്തിന് അർഹരായവർ അംബികാസുതൻ മങ്ങാട്, മുരളി മോഹനൻ. ചന്തുമേനോൻ പുരസ്കാരത്തിന് അർഹരായവർ ആരൊക്കെയാണെന്ന് ചോദിച്ചാൽ അത് അംബികാസുതൻ മങ്ങാടും മുരളി മോഹനുമാണ്. സാഹിത്യ മേഖലയിലെ സമഗ്ര സംഭാവനയ്ക്കുള്ള അംഗീകാരമാണിത്. അടുത്ത ചോദ്യം, ലോകത്തിലെ ഏറ്റവും അധികം ഡൗൺലോഡ് ചെയ്യുന്ന ആപ്പായി മാറിയത് ഏതാണ്? ലോകത്തിൽ ഏറ്റവും അധികം ഡൗൺലോഡ് ചെയ്യുന്ന ആപ്പായിട്ട് മാറിയത് ചാറ്റ് ജി പി ടി ആണ്. ലോകത്തിലെ ഏറ്റവും അധികം ഡൗൺലോഡ് ചെയ്യുന്ന ആപ്പായി മാറിയത് ചാറ്റ് ജി പി ടി. അടുത്ത ചോദ്യം, നൂറ്റി ഇരുപത്തിയഞ്ച് മെഗാവാട്ട് ശേഷിയുള്ള ആദ്യ ബസ് പദ്ധതി എവിടെയാണ് സ്ഥാപിക്കുന്നത്? നൂറ്റി ഇരുപത്തിയഞ്ച് മെഗാവാട്ട് ശേഷിയുള്ള ആദ്യ ബസ് പദ്ധതി സ്ഥാപിക്കുന്നത് കാസർഗോഡ് ജില്ലയിലെ മൈലാട്ടിയിലാണ്. നൂറ്റി ഇരുപത്തിയഞ്ച് മെഗാവാട്ട് ശേഷിയുള്ള ആദ്യ ബസ് പദ്ധതി സ്ഥാപിക്കുന്നത് കാസർഗോഡ് ജില്ലയിലെ മൈലാട്ടിയിലാണ്. Thank you.